പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് കേൾക്കാറില്ലേ, ജീവിതത്തിൽ ഒരുപാട് കഴിവുണ്ടായിട്ടും അവൻ എങ്ങും എത്താൻ കഴിഞ്ഞില്ല, പഠിക്കാനൊക്കെ കഴിവുണ്ടായിട്ടും നല്ലൊരു ജോലി കിട്ടിയില്ല, ഒത്തിരി കഴിവുണ്ടായിട്ടും സാമ്പത്തികമായിട്ടൊന്നും ഉയരാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ പല നെഗറ്റീവ്സ് നമുക്ക് കേൾക്കാറുണ്ടല്ലോ. നമുക്ക് തന്നെ തോന്നാറുണ്ടാവും അല്ലേ, നമുക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെന്ന്, നല്ല കഴിവൊക്കെ ഉണ്ടായിട്ടും ഇനി ജീവിതത്തിലൊന്നും എത്തിയിട്ടില്ലെന്ന്. ചില ആളുകൾക്ക് ഈ ഒരു പ്രശ്നം കൂടുതലായിരിക്കും. അങ്ങനെയുള്ള കുറച്ച് നാളുകളാണ് പറയുന്നത്. പക്ഷെ ആ നാളുകളിൽ നന്നായിട്ട് വിജയിച്ചവരും ഉണ്ടാവും. പക്ഷെ കൂടുതൽ പേർക്കും ഒരുപാട് കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും രക്ഷപ്പെടാതെ പോയവരായിരിക്കും. ആ നാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ നാളാണ് അശ്വതി. അശ്വതി എന്ന് പറയുന്ന നാളിൽ പഠിക്കാനാണെങ്കിലും എല്ലാം നല്ല കഴിവുള്ള കാര്യപ്രാപ്തിയുള്ള ഒരു നാളാണ്. വീട്ടുകാര്യങ്ങൾ ചെയ്യാനും നോക്കി നടത്താനും നേതൃപാടവും ഒക്കെ ഉള്ളൊരു നാളാണ് അശ്വതി. പക്ഷേ ഓൾ ഓവർ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ലൈഫിൽ അവരെങ്ങും എത്തിപ്പെട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒന്നും അച്ചീവ് ചെയ്തിട്ടുണ്ടാവില്ല. എന്തൊക്കെയോ കഴിവുകളുണ്ട്, പക്ഷെ ഒന്നും അവർ നേടിയിട്ടുണ്ടാവില്ല. അടുത്ത നാള് കാർത്തികയാണ്. കാർത്തിക കീർത്തി കേൾക്കും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല ഉത്തമമായിട്ടുള്ള ഒരു നാളാണ് കാർത്തികയെങ്കിലും അവരും ജീവിതത്തിൽ ഒരു പഠിത്തമൊക്കെ കഴിഞ്ഞ ശേഷം അധികം സക്സസ് ആവാറില്ല. കീർത്തികൾ പല രീതിയിൽ കേൾക്കാം. സൽകീർത്തിയും കേൾപ്പിക്കാം, ദുഷ്കീർത്തിയും കേൾപ്പിക്കാം. കൂടുതൽ ആൾക്കാരും സൽകീർത്തിയാണ് കേൾപ്പിക്കുന്നത്. എങ്കിൽ തന്നെയും അതിൽ തന്നെ ഒരു നല്ല ശതമാനം ആളുകളും ജീവിതത്തിൽ സക്സസ് ആവാറില്ല. എല്ലാം ഉണ്ട് അവരുടെ ലൈഫിൽ, പക്ഷെ ഒരു തൃപ്തി ഇല്ലാത്തൊരവസ്ഥയിലായിരിക്കും ഈ നാളുകാർക്ക് കൂടുതലുള്ളത്. അടുത്ത നാള് ആയില്യമാണ്. ആയില്യവും നല്ലൊരു നാളാണെങ്കിൽ പോലും കയറി ചെല്ലുന്ന വീട്ടിൽ ഒരുപാട് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവും, ജനിക്കുന്ന വീട്ടിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാവും. പക്ഷെ ആയില്യംകാർക്ക് പ്രത്യേകിച്ച് ഉയർച്ച ഉണ്ടാവില്ല. അവരും എപ്പോഴും സമ്പത്തിന് നടുവിലാണെങ്കിൽ തന്നെയും അവർക്ക് സ്വന്തമായിട്ട് ഒരു സമ്പത്തോ അല്ലെങ്കിൽ എപ്പോഴും ദാരിദ്ര്യം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നാളുകാരാണ്. ഒരുപാട് പഠിക്കുമെങ്കിലും പഠന സംബന്ധമായിട്ടായിരിക്കില്ല ജോലി. എന്തെങ്കിലുമൊക്കെ ഉള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉയർച്ചയില്ലായ്മയൊക്കെ അവരുടെ ജീവിതത്തിൽ കാണാം. അടുത്ത നാള് പൂരമാണ്. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ഏറ്റവും നല്ല നാളാണ് പൂരം. എങ്കിൽ തന്നെയും അവർക്കും ജീവിതത്തിൽ അവർ വിചാരിക്കുന്ന പോലെ ഉയരാനൊന്നും കഴിയാറില്ല. ഒരുപാട് കഴിവുകൾ, പ്രത്യേകിച്ച് ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് കഴിവുകൾ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരാണ്. പക്ഷെ എന്നാൽ പോലും ജീവിതത്തിൽ അവരെന്തെങ്കിലും രോഗബാധ കൊണ്ടോ മറ്റു ബുദ്ധിമുട്ടുകൾ കൊണ്ടോ സക്സസ് ആവാതെ പോകുന്നതാണ് സാധാരണയായിട്ട് കാണുന്നത്. അടുത്ത നാള് തൃക്കേട്ടയാണ്. ധാരാളം കലാപരമായിട്ടുള്ള കഴിവുകളുള്ള ഒരു നാളാണ് തൃക്കേട്ട. എങ്കിലും സ്വന്തം ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊന്നും ഉയരാൻ കഴിയാതെ പോകുന്ന നാളാണ് തൃക്കേട്ട. അടുത്ത പ്രധാനപ്പെട്ട ഒരു നാളാണ് വിശാഖം. വിശാഖത്തിന് ഒരുപാട് കഴിവ്, പഠിപ്പിക്കാനാണെങ്കിലും മറ്റുള്ളവർക്ക് സംസാരിക്കാനൊക്കെ നല്ല കഴിവുള്ളവരാണെങ്കിലും ജീവിതത്തിൽ ഒരു 35-40 വയസ്സൊക്കെ കഴിഞ്ഞ ശേഷം അവർക്ക് അധികം ഉയർച്ചയൊന്നും ഉണ്ടാവാറില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞ ലൈഫാണ് അവർക്ക് കൂടുതലും കാണാറുള്ളത്. ഇത്രയും പറഞ്ഞ നാളുകളിൽ ഏതെങ്കിലും ഒരു നാൾ നിങ്ങളുടേതാണ്, ഈ അനുഭവം ശരിയാണെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനെ ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അമ്പലങ്ങളിൽ തന്നെ ചെയ്യാൻ പറ്റും. എല്ലാ വ്യാഴാഴ്ച ദിവസവും മഹാവിഷ്ണുവിനെ സന്ദർശിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക, അതേപോലെ പാൽപ്പായസം നേർച്ച നടത്തുക, കൃഷ്ണ തുളസി മാല കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ദുരിതങ്ങളൊക്കെ മാറിയിട്ട് ഒരുപാട് ഉയർച്ച നമുക്കുണ്ടാകുന്നതാണ്.